ഹായ് ഹലോ, അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്നത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് പഠന പ്രവർത്തനങ്ങൾ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാനാണ്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകി, സ്കൂൾ തുറന്നിട്ട് കുറച്ചായി, പാഠഭാഗങ്ങളൊക്കെ പഠിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ടാവും, പഠന പ്രവർത്തനങ്ങളൊക്കെ ചിലപ്പോൾ ചെയ്തു പോയിട്ടുണ്ടാവാം. എങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്നൊരു വിശ്വാസത്തിലാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ പാഠഭാഗത്തിൻ്റെ പേര് നമുക്കറിയാം, കഥകളതിമോഹനം എന്നതായിരുന്നു. എഴുത്തച്ഛൻ്റെ ശ്രീ Mahabharatam കിളിപ്പാട്ടിലെ dhronaparvam ത്തിലുള്ള ഒരു ഭാഗമായിരുന്നു കഥകളതിമോഹനം എന്ന് പറയുന്ന പാഠഭാഗം. ആ പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ് അവിടെ വരുന്നത്. ഒന്നൊരു വിശകലന കുറിപ്പ്, രണ്ട് സ്വാഭിപ്രായം, മൂന്നാമത്തെ കുറിപ്പ് തയ്യാറാക്കുക, നാല് ഉപന്യാസം തയ്യാറാക്കുക. അപ്പോൾ നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത് ഈ വിശകലന കുറിപ്പും കുറിപ്പും ഉപന്യാസവും സ്വാഭിപ്രായവും ഒക്കെ എങ്ങനെ എഴുതാം, അല്ലെങ്കിൽ അത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ്. അപ്പോൾ ഈ ചർച്ചയിലൂടെ ഒരിക്കലും നിങ്ങൾക്ക് ഇനി അത് പരീക്ഷയ്ക്ക് മാറിപ്പോവില്ല, അല്ലെങ്കിൽ മറന്നു പോവില്ല, അത് എൻ്റെ ഉറപ്പാണ്. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: പഞ്ചവർണ്ണ കിളിക്ക് കവി നൽകുന്ന വിശിഷ്ട ഭോജ്യങ്ങൾ എന്തെല്ലാം, അവയുടെ സവിശേഷതയെന്ത് കണ്ടെത്തി അവതരിപ്പിക്കുക. പാഠഭാഗം കൃത്യമായിട്ട് ശ്രദ്ധിച്ച ഒരാൾക്ക് വളരെ എളുപ്പത്തിൽ എഴുതാൻ പറ്റുന്ന ചോദ്യമാണ്. ഉത്തരം എന്താണ്? പാലും പഞ്ചസാരപ്പൊടിയും ഒക്കെ കുഴമ്പാക്കിയിട്ട് കദളിപ്പഴങ്ങളും കൂട്ടി തിരുമ്മി ഉടച്ച് തേനും ഒക്കെ ഒഴിച്ച് വെല്ലവും ശർക്കരയും ഒക്കെ പൊടിച്ചിട്ട് ഒരു പഞ്ചാമൃതമാണ് നമ്മുടെ കവി ആർക്ക് കൊടുക്കുന്നത്? കിളിക്ക് കൊടുക്കുന്നത്. പിന്നെ അതൊന്നും പോരാഞ്ഞിട്ട് നീലക്കരിമ്പിൻ്റെ ചാറും പാലും മധുവും ഒക്കെ കിളിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏതൊരു ചോദ്യം എഴുതുകയാണെങ്കിലും അതിൻ്റെ തുടക്കത്തിൽ അത് ഏത് പാഠഭാഗമാണ്, അത് ഏത് കൃതിയിൽ നിന്ന് എടുത്തതാണ്, അത് എഴുതിയിരിക്കുന്ന എഴുത്തുകാരൻ ആരാണ് എന്നത് സൂചിപ്പിച്ചിരിക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം വരും, ഒന്നാമത്തെ ചോദ്യത്തിൽ ഞാൻ എഴുത്തുകാരനെക്കുറിച്ചും പാഠഭാഗത്തെക്കുറിച്ചും കൃതിയെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ചോദ്യം എഴുതുമ്പോൾ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യണോ എന്നുള്ളത് തീർച്ചയായിട്ടും വേണം. ഏതൊരു ചോദ്യം എഴുതുകയാണെങ്കിലും തുടക്കത്തിൽ ഏത് പാഠഭാഗമാണ്, ഏത് കൃതിയിൽ നിന്നെടുത്തതാണ്, ആരാണ് അതിൻ്റെ എഴുത്തുകാരൻ സൂചിപ്പിച്ചിരിക്കണം. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: കർണസുഖം ഞാൻ പറകയില്ലാരോടും. കർണൻ്റെ ഈ നിലപാട് വർത്തമാനകാല സമൂഹത്തിൽ എത്രമാത്രം പ്രസക്തമാണ്? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്താണ്? വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. എന്താണ് ഈ വിശകലനക്കുറിപ്പ്? നമുക്കറിയാം, ഇത് നമ്മൾ പഠിച്ച കഥകളതിമോഹനം എന്ന് പറയുന്ന പാഠഭാഗത്തിലെ വരിയാണ്, കർണൻ പറയുന്ന വാക്കുകളാണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതുമ്പോഴും തുടക്കം എന്തായിരിക്കണം? എഴുത്തുകാരനാരാണ്, പാഠഭാഗം ഏതാണ്, ഏതാണ് കൃതി എന്നുള്ളൊരു കാര്യം പറഞ്ഞിരിക്കണം. വിശകലനക്കുറിപ്പാണല്ലേ നമ്മൾ എഴുതാൻ പോകുന്നത്. ആശയം ഒന്ന് വിശകലനം ചെയ്യുക, അതായത് ഈ കഥയൊന്ന് ചുരുക്കി അവതരിപ്പിക്കുക. എന്നിട്ട് നമ്മുടെ ചോദ്യത്തിലേക്ക് അവസാനം എത്തിപ്പെടണം. ചോദ്യം എന്താണ്? കർണസുഖം ഞാൻ പറകയില്ലാരോടും. അത് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ട് ആരാണ് പറഞ്ഞത്? കർണൻ ദുര്യോധനനോടാണ് പറഞ്ഞത് അല്ലേ? അതിൻ്റെ പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിൽ എങ്ങനെയാണ് എന്നത് സ്വന്തം അഭിപ്രായത്തിൽ വിശദീകരിക്കണം. അതായത് മറ്റുള്ളവരുടെ ചെവിക്ക് കുളിർമ നൽകുന്ന ഒരു കാര്യങ്ങളും ഞാൻ പറയില്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്ന് ഞാൻ പറയും, അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. പക്ഷേ ഇന്നത്തെ സമൂഹം എന്താണ്? മറ്റുള്ളവരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അവരെ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കുന്നു അല്ലേ? അതിനെ ഇവിടെ കളിയാക്കുകയാണ് എഴുത്തച്ഛൻ ചെയ്തത്. അങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ വെച്ചിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് വാക്യത്തിൽ എഴുതുക. പിന്നെന്താണ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്? വളരെ ലളിതമായിട്ടുള്ള അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ഭാഷയിൽ ചെറിയ ചെറിയ വാക്യങ്ങൾ, ലഘുവാക്യങ്ങൾ, മനസ്സിലാകാത്ത ഭാഷയിൽ എഴുതിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. ചെറിയ ചെറിയ ലളിതവും വ്യക്തവും ലഘുവായിട്ടുള്ള ഭാഷയിലായിരിക്കണം എഴുതേണ്ടത്. ഇപ്പോൾ നമ്മളിത് എഴുതുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ ആദ്യം കഥയെ ചുരുക്കി അവതരിപ്പിച്ചു. അപ്പോൾ അതൊരു പാരഗ്രാഫായി. അടുത്ത പാരഗ്രാഫിൽ നമ്മൾ ഈ വർത്തമാനകാല സമൂഹത്തിൽ ഈ ചോദ്യം എത്രമാത്രം പ്രസക്തമാണ് എന്നതാണ് ചർച്ച ചെയ്യുന്നത്. അങ്ങനെ രണ്ട് പാരഗ്രാഫായി. ആ രീതിയിൽ നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം എഴുതാൻ പറ്റും. മൂന്നാമത്തെ ചോദ്യത്തിൽ രണ്ട് വ്യത്യസ്ത വരികൾ തന്നിട്ടുണ്ട്. ഒന്ന്, പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞ് എൻചെവി രണ്ടും കുളിർക്കപ്പറക നീ. കിളിയോട് പറയുകയാണ്, എൻ്റെ ചെവിക്ക് മധുരമായിട്ട് അല്ലെങ്കിൽ ചെവിക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നീ പറയുക എന്ന് എഴുത്തച്ഛനാണ് ഇവിടെ കിളിയോട് പറയുന്നത്. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൽ കർണസുഖം ഞാൻ പറയുകയില്ലാരോടും. കർണൻ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, മറ്റുള്ളവർക്ക് സുഖം കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്നും പറയില്ല എന്നത്. അപ്പോൾ ഒരേ കൃതിയിൽ രണ്ട് വ്യത്യസ്ത സന്ദർഭങ്ങളാണല്ലേ ഇത്. ഇതിനെക്കുറിച്ച് സ്വാഭിപ്രായം തയ്യാറാക്കുക. സ്വാഭിപ്രായം എന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്. അപ്പോൾ ആദ്യത്തെ രണ്ട് വരിയുടെ ആശയം എഴുതണം, രണ്ടാമത്തെ രണ്ട് വരികളുടെ ആശയം എഴുതണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം വരണം. പക്ഷെ തുടക്കത്തിൽ എന്ത് വേണം? എഴുത്തുകാരൻ ആരാണ്, കൃതി ഏതാണ് എന്നൊക്കെ വിശദീകരിച്ചിരിക്കണം. മൊത്തത്തിൽ 3 പാരഗ്രാഫ് വരും. അടുത്തതും ഇതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികത്തിലെ ഒരു രണ്ട് വരികൾ കൊടുത്തിട്ടുണ്ട്, എഴുത്തച്ഛൻ്റെ ഒരു വരിയും കൊടുത്തിട്ടുണ്ട്. അത് താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുകയാണ്. ആദരാലെങ്കിലും കോരി വിളമ്പിയാൽ സോതില്ല എന്നു വരുമിനി നിർണയം. അത് കുഞ്ചൻ നമ്പ്യാരുടെ കല്യാണ സൗഗന്ധികം എന്ന് പറയുന്ന തുള്ളലിലെ ആദ്യ ഭാഗത്തിലുള്ള ദേവതാസ്തുതിയിലെ ഒരു വരിയാണ്. ഏതു കാര്യവും അധികമായാൽ ആപത്ത് വരുമെന്നതാണ് ഇതിൽ പറയുന്ന കാര്യം. വളരെ സാധാരണ ഭാഷയിലാണ് കുഞ്ചൻ നമ്പ്യാർ ഇത് എഴുതി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എഴുത്തച്ഛൻ പറയുന്നത് ചൊല്ലുന്നതുണ്ട് കനക്കെ ചുരുക്കി ഞാൻ. നമ്മൾ പാഠഭാഗം കൃത്യമായിട്ട് കേട്ടിട്ടുള്ള ഒരാൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എന്താണ് ഈ മഹാഭാരതം എന്ന് പറയുന്നത് വലിയ വിശാലമായി കിടക്കുന്ന ഒന്നാണല്ലേ. അതിനെ ചുരുക്കി അവതരിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. എങ്കിലും ഞാൻ വളരെ കനക്കെ ചുരുക്കി അവിടെ അവതരിപ്പിക്കാൻ പോകുകയാണ് എന്ന് എഴുത്തച്ഛൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ കുറിപ്പ് തയ്യാറാക്കുന്ന സമയത്ത് തുടക്കത്തിൽ എഴുത്തുകാരൻ വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യാണ്, എഴുത്തുകാരനും പാഠഭാഗവും കൃതിയും ഒക്കെ വിശദീകരിച്ചിരിക്കണം. അതുപോലെ തന്നെ ഈ രണ്ട് രചനകളിലെയും ആശയം, അല്ലെങ്കിൽ ഇപ്പോൾ ഈ രണ്ട് വരികളിലെയും ആശയം എന്താണെന്ന് പറഞ്ഞിരിക്കണം, അതിലെ സാമ്യ വ്യത്യാസങ്ങൾ എന്താണെന്ന് പറഞ്ഞിരിക്കണം, ആശയം വ്യക്തമായിട്ട് അവതരിപ്പിച്ചിരിക്കണം. പിന്നെ വളരെ ലളിതവും വ്യക്തവും ലഘുവുമായിട്ടുള്ള വാക്യത്തിലായിരിക്കണം എഴുത്ത് ഉണ്ടാവേണ്ടത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ശ്രീ Mahabharatam kilipattile തന്നെ സ്ത്രീ പർവ്വത്തിലെയും അതുപോലെ തന്നെ dhronaparvam ത്തിലെയും രണ്ട് ഭാഗങ്ങൾ തന്നിട്ട് അതിൻ്റെ താളം കണ്ടെത്തുക എന്നുള്ളതാണ്. അത് ക്ലാസ്സുകളിൽ നിങ്ങൾ പരസ്പരം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ഈ വരികളെ ആസ്പദമാക്കിയിട്ട് അതിലെ പ്രയോഗഭംഗി, ശബ്ദഭംഗി, വാഗ്മയ ചിത്രങ്ങൾ തുടങ്ങിയവ കണ്ടെത്തി എഴുത്തച്ഛൻ കൃതികളിലെ വർണ്ണനയുടെ സവിശേഷതകളെക്കുറിച്ച് ഉപന്യാസം തയ്യാറാക്കുക. നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ആശയം ഒന്ന് നോക്കാം കേട്ടോ. കർണനാം അംഗനരാധിപനെന്നുടെ ഉണ്ണികൾക്കേറ്റം പ്രധാനനായുള്ളവൻ കുണ്ടലമറ്റതാ വേറെ കിടക്കുന്നു, ഖണ്ഡസ്ഥലമത പിന്നെയും മിന്നുന്നു. വില്ലാളികളിൽ മുമ്പുള്ളവൻ തന്നെ വില്ലത വേറെ കിടക്കുന്നതീശ്വര. കണ്ടാൽ മനോഹരനാമവൻ തന്നുടൽ കണ്ടാലും അൻപോടു നായും നരികളും ചെന്ന് കടിച്ചു വലിക്കുന്നതിങ്ങനെ വന്നതിനെന്തൊരു കാരണം ദൈവമേ. അതായത് ഇവിടെ യുദ്ധമൊക്കെ കഴിഞ്ഞ് യുദ്ധക്കളത്തിൽ മരിച്ചു കിടക്കുന്ന കർണനെക്കുറിച്ചുള്ള വർണ്ണനയാണ്. അപ്പോൾ യുദ്ധക്കളത്തിൽ കർണനെയും മറ്റുള്ളവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഗാന്ധാരി എത്തുന്നുണ്ട്. ഗാന്ധാരിയുടെ വിലാപമാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. കർണൻ എന്ന് പറയുന്നത് തൻ്റെ ഉണ്ണികൾക്ക്, തൻ്റെ മക്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. അവനാണ് ഇവിടെ കുണ്ടലമൊക്കെ അറ്റ് കിടക്കുന്നത്. ജീവൻ പോയിട്ടും ഖണ്ഡസ്ഥലം എന്ന് വെച്ചാൽ കവിൾത്തടം എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പോഴും മിന്നുന്നുണ്ട്. അവൻ്റെ തേജസ് മാഞ്ഞു പോയിട്ടില്ല. വില്ലാളികളിൽ മുമ്പനായിട്ടുള്ളവനാണ് ആര്? കർണൻ. അവൻ്റെ വില്ലാണ് അവിടെ കിടക്കുന്നത് ഈശ്വര എന്ന് പറഞ്ഞ് വിലപിക്കുകയാണ്. കണ്ടാൽ മനോഹരനായിട്ടുള്ള അവൻ്റെ ഉടല് ഇപ്പോൾ എന്ത് ചെയ്യുകയാണ്? നായും നരികളും ഒക്കെ ചെന്ന് കടിച്ചു വലിക്കുകയാണ്. ഇങ്ങനെയൊക്കെ വരാൻ എന്താണ് കാരണം ദൈവമേ എന്ന് പറഞ്ഞിട്ട് ഗാന്ധാരി വിലപിക്കുന്ന ഒരു രംഗം. അടുത്തത് dhronaparvam ത്തിലെ വരികളാണ്. സംഭ്രമത്തോടൊരു ബാണം പ്രയോഗിച്ചാൻ ഉമ്പർക്കോൻ തന്നെ നന്ദനൻ അർജുനൻ വാരണവീരൻ തലയേറ്റ് വില്ലറ്റ് വീരൻ ഭഗദത്തൻ തൻ്റെ തലയേറ്റ് നാലാമതാനതൻ വാലുമരിഞ്ഞിട്ട് കോലാഹലത്തോടു പോയിതു ബാണവും. ഇവിടെ അർജുനനെ കുറിച്ചാണ് പറയുന്നത്. അർജുനൻ്റെ അസ്ത്രപ്രയോഗ സാമർഥ്യമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഉമ്പർക്കോൻ തന്നെ നന്ദനൻ അർജുനൻ. ഉമ്പർക്കോൻ ആരാണ്? ഇന്ദ്രനാണ് അല്ലേ? ഇന്ദ്രൻ്റെ പുത്രനാണ് ആര്? അർജുനൻ. അർജുനൻ്റെ അസ്ത്രമേറ്റിട്ട് വാരണവീരൻ, വാരണവീരൻ ആരാണ്? ആനയാണ്. ആനയുടെ തലയറ്റുപോയി. പിന്നെയോ ഭഗദത്തൻ്റെ വില്ലും അറ്റുപോയി. ഭഗദത്തൻ്റെ തലയും അറുത്തു. ആനയുടെ വാലും അരിഞ്ഞിട്ടു. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സന്ദർഭങ്ങളിലും എന്താണ് യുദ്ധത്തിൻ്റെ ഭീകരതയാണ് ആരവതരിപ്പിക്കുന്നത്? നമ്മുടെ എഴുത്തച്ഛൻ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ട് ഒരു ഉപന്യാസം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ചെറിയ ക്ലാസ് മുതൽ ഉപന്യാസം എഴുതി ശീലമുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ഉപന്യാസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കറിയാം പാരഗ്രാഫ് തിരിച്ച് വേണം ഉപന്യാസം എഴുതാൻ അല്ലേ?
പിന്നെ അതിന് മനോഹരമായിട്ടുള്ളൊരു തുടക്കവും ഒടുക്കവും ഉണ്ടാവണം. നടുവിൽ എന്ത് വേണമെങ്കിലും എഴുതാം എന്നുള്ളതല്ല, മറിച്ച് കൃത്യമായിട്ടുള്ള ആശയം അതിലുണ്ടായിരിക്കണം. തുടക്കം മനോഹരമാവണമെന്ന് പറഞ്ഞു അല്ലേ? അത് ഇപ്പോൾ നിങ്ങൾ ഉപന്യാസം എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വ്യക്തമായിട്ടുള്ള സാഹിത്യ ഭാവനയൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ നല്ല രീതിയിൽ എഴുതാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെ എഴുതാം, ഏത് പാഠഭാഗമാണ്, കൃതി ഏതാണ്, ആരാണ് എഴുതിയത്, അങ്ങനെയൊക്കെ തുടങ്ങാം, അങ്ങനെയും തുടങ്ങാം. വിഷയത്തെക്കുറിച്ച് നമ്മളെന്ത് ചെയ്യണം? വ്യക്തമായിട്ട് സമർത്ഥിച്ചിരിക്കണം. നമുക്കറിയാം ഇത് രണ്ട് സന്ദർഭങ്ങളാണ്. ആ രണ്ട് ആദ്യത്തെ പാരഗ്രാഫിൽ ആദ്യത്തെ സന്ദർഭത്തിൻ്റെ ആശയം എന്താണെന്ന് എഴുതണം. രണ്ടാമത്തെ സന്ദർഭത്തിൽ രണ്ടാമത്തെ സന്ദർഭത്തിൻ്റെ ആശയം എന്താണെന്ന് എഴുതണം. പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫിൽ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? ഇത് രണ്ടും കൂടി താരതമ്യം ചെയ്തിട്ട് നമുക്ക് എഴുതാൻ പറ്റും. അടുത്ത പാരഗ്രാഫ്, നാലാമത്തെ പാരഗ്രാഫ് എന്ന് പറയുന്നത് സ്വന്തം അഭിപ്രായം, സമകാലിക പ്രസക്തി അല്ലെ, ഇന്നത്തെ കാലത്ത് ഇതിന് എത്രത്തോളം പ്രസക്തി ഉണ്ട് എന്ന് സ്വന്തം അഭിപ്രായം, അല്ലെങ്കിൽ കുറേ നമുക്കറിയാം ഇന്ന് ചുറ്റു കാണുന്ന കുറേ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചിട്ട് അല്ലെങ്കിൽ പ്രശ്നങ്ങളെ അവതരിപ്പിച്ചിട്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? സമകാലിക പ്രസക്തി അവതരിപ്പിക്കാനായിട്ട് പറ്റും. നല്ല നല്ല കോട്ട്സ് നമുക്കതിൽ ആഡ് ചെയ്യാൻ പറ്റും. നല്ല വരികൾ, കവിതയുടെ വരികൾ എന്തെങ്കിലുമൊക്കെ അറിയാൻ പറ്റുമെങ്കിൽ അതൊക്കെ നമുക്ക് അതിൽ ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഉപന്യാസത്തിന് നല്ലൊരു തലക്കെട്ട് എന്തായാലും നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളുടെ ചർച്ചയിൽ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുക. അപ്പോൾ നാല് കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. വിശകലന കുറിപ്പ് തയ്യാറാക്കുക, അതുപോലെ തന്നെ സ്വന്തം അഭിപ്രായം എഴുതുക, കുറിപ്പ് തയ്യാറാക്കുക, ഉപന്യാസം തയ്യാറാക്കുക. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്ത പാഠഭാഗം പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.